എന്നെ അറിയുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങരുത്, നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആര് കേൾക്കാനായിട്ട്. നമ്മളിപ്പോൾ ഈ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനുമുമ്പ് നമ്മുടെ സബ്സ്ക്രൈബർമാരെല്ലാവരും കൂടി നമ്മളെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പുതുതായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. അത്രേ നമുക്ക് പറയാനുള്ളൂ. നമുക്കിന്ന് കടക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എവിടെ നോക്കിയാലും ഇലക്ട്രിക് സ്കൂട്ടറാണ്. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, നമ്മളൊക്കെ പെട്രോൾ ഓടുന്ന സ്കൂട്ടറാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്രോൾ ഓടുന്ന സ്കൂട്ടർ നല്ല സിനിമ കൊട്ടായിലോ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ കൊണ്ട് ചെല്ലുമ്പോഴോ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അടുത്ത് നിങ്ങളാരും നിൽക്കരുത്. അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അടുത്ത് നിങ്ങളാരും നിങ്ങളുടെ ബൈക്ക് കൊണ്ടുവയ്ക്കരുത്, കാറ് കൊണ്ടിടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ സാധനം എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് നമുക്ക് ഒരു പിടുത്തമില്ല. അമ്മ അതിനാണ് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ സ്ഥിതി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ കാരണം T V S S I Q എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. ആ മോഡൽ ഇന്നലെ ഒരു വീട്ടിൽ പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചൊന്നും മാത്രമല്ല, അയാളുടെ ഒരു കാറ് പോലും കത്തി നാശമായിട്ട് പോയി. അതൊക്കെ നഷ്ടപ്പെട്ടാലും ഈ ടി വി എസ് കമ്പനിക്കാരിൽ നിന്ന് കിട്ടിയ അവഗണന, അതിന് നഷ്ടപരിഹാരം കൊടുക്കാണ്ട് ലാസ്റ്റ് അത് കേസ് വരെ ആയി. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കത്തിക്കഴിഞ്ഞാൽ അതിനെ അവർ ഹൈഡ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്. അത് നമ്മുടെ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹൈഡ് ചെയ്യും. ഞങ്ങളുടെ കമ്പനിയുടെ കുറ്റമല്ല, ഞങ്ങളുടെ മറ്റുള്ള മെഷീനറികളുടെ കുറ്റമല്ല, ഞങ്ങളുടെ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല, നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ ചാർജ് ചെയ്യുന്നത് റോങ്ങായി ചാർജ് ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഇത് പൊട്ടിത്തെറിച്ച് കത്തിപ്പോകണമെന്ന് അവർ പറയണത്. അവർ വാദിക്കുന്നത് അങ്ങനെയാണ്. ലക്ഷങ്ങൾ കൊടുത്ത് എത്ര ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിലൊക്കെ താഴെ വരും ഈ സ്കൂട്ടറിന്. എന്നിട്ട് മനുഷ്യൻ്റെ ഈ മനുഷ്യൻ രാത്രി പാതിരയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് അത് കത്തിയത്. അപ്പോൾ ഈ ചാർജിങ്ങിലല്ല, നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യുന്ന നേരത്ത് പൊട്ടി തെറിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഓവർ ചാർജ് ആവുകയോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക കത്തിയെന്ന് പറയാം. ഇത് ഇയാൾ മൂന്ന് ദിവസം മുമ്പ് ഈ സ്കൂട്ടർ ചാർജിങ് ചെയ്ത് വെച്ചതാണ്. അതിന് ശേഷം ആകെ എത്രയാ പത്തോ പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രാത്രിയിൽ ഇപ്പോൾ ഇത്രയും തണുപ്പുള്ള സമയമാണ്. എന്നിട്ട് രാത്രിയിൽ ഒരു കാരണമില്ലാണ്ട് ഈ ഇലക്ട്രിക് സ്കൂട്ടർ പൊട്ടിത്തെറിച്ച് കത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് കിടക്കുന്ന കാറും കത്തിപ്പോയി. ഇവരൊന്നും അറിയുന്നില്ല. ഈ കാറങ്ങോട്ട് കത്തി, അതുപോലെ തന്നെ സ്കൂട്ടറും കത്തി നിൽക്കുന്നതോടുകൂടി അടുത്ത വീട്ടുകാരാണ് കണ്ടത്. അടുത്ത വീട്ടുകാർ ഇവർക്ക് ഫോൺ ചെയ്യുക, നിങ്ങളുടെ കാർ പാർക്കിൽ എന്താ ഭയങ്കര ഒരു തീ നടക്കുന്നുണ്ട്, ഭയങ്കര തീ കത്തുന്നത്, ആകെ കത്തി അവിടെ നാശം, നിങ്ങൾ എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ചോദിക്കുന്നത്. അപ്പോഴാണ് ഉറങ്ങി എണീറ്റ് വരുന്നത്. അത് നോക്കിയപ്പോൾ ഇതിൻ്റെ ആകെ തീഗോള കാണുന്നത്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്ന് നോക്കുമ്പോഴേക്കും സ്കൂട്ടറൊക്കെ കത്തി നാശകോശമായി കഴിഞ്ഞു. പിന്നെ കാറിനാണ് അതും കത്തി ഒരു ഇതായി. അപ്പോഴേക്കും അതും കെടുത്തി. അപ്പോൾ എന്നിട്ട് ഇദ്ദേഹം, ഇയാൾ നല്ല മനുഷ്യനാ. അദ്ദേഹത്തിൻ്റെ സ്ഥലം ഇരുമ്പനം, ഇരുമ്പനത്തിനാണ് അദ്ദേഹത്തിൻ്റെ വീട്, എറണാകുളത്ത്. രാജേഷ് കുമാർ എന്ന അയാളുടെ പേര്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എന്നിട്ട് ഈ ടി വി എസ് കമ്പനിയിലേക്ക് ഒരു മെയിൽ അയച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോറൂമിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു നോക്കാം, കമ്പനീനെ അറിയിക്കാമെന്ന് പറഞ്ഞു. കമ്പനി വന്നു. ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ വിളിച്ച് കുറേ പറഞ്ഞതിന് ശേഷം കമ്പനി വന്നത്. കമ്പനി വന്ന് എന്തൊക്കെയോ ചെക്കിങ്ങൊക്കെ നടത്തി കമ്പനി പോയി. പിന്നെ അവരൊരു അനക്കവും ഇല്ല. അയാൾക്ക് കാത്തിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പോലീസ് സ്റ്റേഷൻ പോയി. പോലീസ് സ്റ്റേഷൻ പോയിട്ട് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവരെ വിളിപ്പിച്ചു. അവർ ലാസ്റ്റ് വന്നില്ല. ഇദ്ദേഹം അവിടെ കാത്തിരുന്ന് മാത്രം മെച്ചം. അപ്പോൾ സി ഐ പറഞ്ഞു എന്തായാലും അവർ നിങ്ങളുടെ വീട്ടിലൊന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു ടീം വന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ബാറ്ററി അവരെ ടെസ്റ്റിങ്, നമ്മുടെ പേരിലാണ് കുറ്റം എന്ന് പറയും വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റിങ്. അതൊക്കെ കഴിയുമ്പോൾ ഇപ്പോൾ ഇവരെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെക്ക് ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ വന്ന ആൾക്കാർ പറഞ്ഞു അത് വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ചോദിച്ചു എന്താ ഞങ്ങളുടെ സ്കൂട്ടറിലെ എന്ത് പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ അത് പറക്കി കൂട്ടി നിങ്ങൾ ചിലപ്പോൾ ഒന്നും ഞങ്ങളുടെ കുറ്റാന്ന് പറയും. പക്ഷെ അത് അറിയണമെന്ന് അല്ല, ഞങ്ങൾ വന്ന ടീമിലൊരു സ്ത്രീ ഉണ്ട്, ആ സ്ത്രീയുള്ള കാരണം ഞങ്ങൾക്ക് വീ നിങ്ങൾ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇവർ ഞങ്ങൾ എടുക്കും, നിങ്ങൾ സ്ത്രീനെ വേണമെങ്കിൽ മാറ്റി നിർത്തിക്കോ, ഞങ്ങൾ വീഡിയോ എടുത്തിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ വീഡിയോയ്ക്ക് എടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വന്നു. കുറ്റം കമ്പനിയുടെ അല്ല, നിങ്ങളുടെ ചാർജറിനെയാണ് കുറ്റമെന്ന്. കമ്പനിക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇൻഷുറൻസ് കാശ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എത്ര നഷ്ടം വന്നിട്ടുണ്ടെന്നാണ് ചോദിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇയാൾ കോട്ട് ചെയ്ത് പോകുന്നത്. അതൊന്നും തരാൻ പറ്റില്ല. ഇൻഷുറൻസ് കാശ് കഴിഞ്ഞ് നിങ്ങളുടെ വീടിന് പറ്റിയ നാശനഷ്ടങ്ങൾ, കാറിനിപ്പോൾ എന്തായാലും ഇൻഷുറൻസ് ഉണ്ടാവില്ലോ, അതിൻ്റെ ഇൻഷുറൻസ് കാശ് കഴിഞ്ഞ് നിങ്ങളുടെ മറ്റുള്ള നഷ്ടങ്ങൾ മാത്രമേ തരാൻ പറ്റുള്ളൂ. അതും കുറച്ച് സമയം പിടിക്കും, ഇപ്പൊന്നും പെട്ടെന്നൊന്നും എടുത്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ യാതൊരു അറിയിപ്പുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് മെയിൽ വിട്ടാലും ഇവരെ വിളിച്ചാലും ഷോറൂമിൽ നിന്ന് ആരും വരുന്നില്ല. ഇദ്ദേഹം വീണ്ടും സി ഐ ഡി അടുത്ത് ചെന്നു തൃപ്പൂണിത്തുറ വന്നിട്ട് പറഞ്ഞു അവരൊരു മൈൻഡും ചെയ്യുന്നില്ല. ഇതിപ്പോൾ എൻ്റെ പ്രശ്നം മാത്രമല്ല, ഇത് ഒരു സമൂഹ വിപത്തായിട്ട് മാറിയാലോ, ഇത് പൊതുജനത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഏതെങ്കിലും നിരപരാധികളാവും ചിലപ്പോൾ അപകടം പറ്റുക, അതും കൂടി ഇതിൽ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സി എ പറഞ്ഞു നമുക്ക് കേസെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേസെടുത്ത് ഇപ്പോൾ അത് കേസായി. അപ്പോൾ നോക്കിയേ, അപ്പോൾ ഈ ടി വി എസ് ഈ I Q വണ്ടി എടുക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഐക്യു മാത്രമൊന്നല്ല, ഇലക്ട്രിക്, അപ്പോൾ ബ്രാൻഡഡ് കമ്പനിയൊക്കെയാണല്ലോ, ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബൈക്ക് ഓടിച്ചു അല്ലെങ്കിൽ ബൈക്കോ കാറോ ഓടിച്ചു പോകുമ്പോൾ നിങ്ങളൊരു ബോംബിൻ്റെ മുകളിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഒരു രാത്രിയിൽ ഒരു ചൂടും ഇല്ലാണ്ട് വളരെ സിമ്പിളായിരിക്കുന്ന ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചൂടായി നിൽക്കുന്ന ബാറ്ററി നിങ്ങൾ എപ്പോൾ എന്തുണ്ടായി എന്ന് നമുക്ക് പറയാൻ ഇപ്പോൾ ഒരു പറ്റില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും സ്കൂട്ടറിൽ പോകണമെന്ന കുറേ രണ്ട് ഒരു ഫാമിലിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റുമ്പോഴാവും ഗവൺമെൻറ്റൊക്കെ ഉണർന്ന് ചിന്തിക്കുക എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ മിനിഞ്ഞാന്ന് നമ്മളൊരു ഇതിൽ കണ്ടല്ലോ, ഒരു വീട് കത്തിപ്പോയത്. എന്താണ് ഒരു വീട് കത്തിക്കാനായിട്ട് എന്താ പറഞ്ഞാൽ ഒരു പവർ ബാങ്കാണ് ഒരു വീട് കത്തിച്ച് കളഞ്ഞത്. അപ്പോൾ അത് ഇത്ര പോകുന്ന ഒരു പവർ ബാങ്കിന് ഒരു വീട് കത്തിച്ച് കളയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ആംബിയറുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു കാറിൻ്റെ ബാറ്ററിക്ക് എന്ത് ശക്തിയുണ്ടെന്ന് നിങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചാൽ മതി. ഒക്കെ ലാഭമാണെന്ന് പറഞ്ഞിട്ടാണ് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലാഭമാണ്, പെട്രോൾ അടിക്കണ്ട, മുഴുവൻ ലാഭമാണ് നമ്മുടെ കയ്യിൽ, പെട്രോൾ പമ്പിലേക്ക് കയറുക വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇത് വിൽപ്പന നടക്കുന്നത്, ആൾക്കാർ പോയി ഓടിച്ചാടി എടുക്കുന്നതും. ഇതിൻ്റെ ദോഷവശങ്ങൾ നമ്മളിന്ന് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, അധികം ലാഭം കിട്ടണോടത്ത് നിൽക്കണ്ട മക്കളെ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിന് കേടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ഒരിക്കലും സുരക്ഷിതമല്ല. എന്തൊക്കെയോ പാകപ്പിഴവുകൾ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിലുണ്ട്. അല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന ഒരു സംഭവം പൊട്ടിത്തെറിക്കില്ല. അപ്പോൾ അതിൻ്റെ എന്താ ഡിഫോൾട്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ആ കമ്പനിക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മുടെ ഉപഭോക്താക്കൾ മേടിച്ചു കഴിഞ്ഞാൽ അവരില്ലാത്ത കാശ് കൊടുത്ത് അവർക്ക് ഒരുപാട് ഓട്ടമുള്ള ആൾക്കാരെ കഷ്ടപ്പെട്ട് മേടിക്കുന്നത്, ലാസ്റ്റ് അവർക്ക് അപകടം കൂടി പറ്റുകയെന്ന് പറഞ്ഞാലോ. പിന്നെ ഇത് പോയി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ അപകടമൊന്നും പറ്റിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ അവർ വന്ന് അവരെ ചെക്കിങ് കഴിഞ്ഞ് അവരെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് അവരെ ഫോറൻസിക് വിദ വിദഗ്ധർ വന്ന് പരിശോധിച്ച് അവസാനം നമ്മുടെ തലയിൽ കെട്ടിവെച്ച് തരും, നിങ്ങൾ റോങ്ങായി ഉപയോഗിച്ച കാരണമാണ് നിങ്ങൾക്ക് ഈ അപകടം പറ്റിയത്, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപരിഹാരമേ ഇല്ല. ഇനിയിപ്പം പൈസ തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ട് ഈ സാധനം പൈസ കിട്ടുക? ചിലപ്പോൾ നമ്മുടെ ഒക്കെ മക്കളുടെ കാലത്താവും ചിലപ്പോൾ പൈസ കിട്ടുക. അപ്പോൾ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് പെട്രോളിൽ പോയി പെട്രോൾ അടിച്ചാലും കുറച്ച് മലിനീകരണം ഉണ്ടാക്കി കഴിഞ്ഞാലും ഇപ്പോഴും സേഫ് ഇലക്ട്രിക് സ്കൂട്ടർ അല്ല, പെട്രോൾ അടിച്ച സ്കൂട്ടർ തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ ഓരോ വാക്കുകളും നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ബൈ.